ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഇതുപോലെ തന്നെ ഒരു കുട്ടി എനിക്ക് തന്നൊരു മെസ്സേജായിരുന്നു. ആ കുട്ടിയുടെ വിവേകശൂന്യതയാണ് എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായത്. എപ്പോഴും നമ്മൾ വചനം അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരാപത്തോ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ വചനം എന്താണ് പറയുന്നത് അതനുസരിച്ച് വേണം മുൻപോട്ട് പോകാൻ. Praise the Lord. ഒന്നാമതൊരു കാര്യം ചേച്ചിക്ക് പറയാനുള്ളത്, കർത്താവിൻ്റെ വചനം പറയുകയാണ്, ക്രയവിക്രയങ്ങളിൽ രേഖ സൂക്ഷിക്കണം. നമ്മളിപ്പോൾ വീട്ടിൽ 4 പേര് കൂടി ഇരുന്നു കൊണ്ട് ഒരു ചർച്ച പോലെ വെച്ച് വീട്ടിൽ കലഹങ്ങളും ബഹളങ്ങളും വരുമ്പോഴാണല്ലോ ഉടനെ തന്നെ പാർട്ടീഷനെ കുറിച്ച് തീരുമാനിക്കുകയാണ്. ഈ പാർട്ടീഷൻ വെക്കാം എന്നൊരു തീരുമാനം വരുമ്പോൾ നമ്മൾ അവിടെ വെച്ച് എന്താണോ ചർച്ച ചെയ്തത്, ഇന്ന് നമ്മുടെ കൈവശം മൊബൈലുണ്ട്. ഉടനെ ഒന്നുകിൽ അത് റെക്കോർഡ് ചെയ്യുക, അവിടെ ഇരിക്കുന്ന ആളുകളെ കൊണ്ട് സാക്ഷികൾ എന്നുള്ള നിലയ്ക്ക് ഉടനെ തന്നെ ഒരു വൈറ്റ് പേപ്പർ എടുത്തുകൊണ്ട് അതിനകത്ത് എഴുതിക്കുക. സഹോദരങ്ങളായിരിക്കാം, അളിയന്മാരായിരിക്കാം, ആരാണോ അച്ഛൻ അമ്മ ആരാണോ അവരെ കൊണ്ട് ഉടനെ തന്നെ അതിനകത്ത് ഒപ്പുവെപ്പിക്കുക. നാളെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ പല സൂത്രശാലികളുണ്ട്. അവരുടനെ എന്തു ചെയ്യും? അങ്ങനെയൊന്നും അവിടെ പറഞ്ഞിട്ടേ ഇല്ല, അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടേ ഇല്ല, ഇങ്ങനെ അങ്ങോട്ട് പറയും. അപ്പോ സത്യസന്ധമായി മുൻപോട്ട് പോകുന്നവരും ഇതിൽ പ്രത്യാശ വെച്ചവരും ഞെട്ടിപ്പോകും. പിന്നെ അവിടെ കർത്താവിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ മക്കളെ കാര്യം? വചനനുസരിച്ച് മുൻപോട്ട് പോകാതിരുന്നത് കൊണ്ടല്ലേ നമുക്ക് തിക്താനുഭവം ഉണ്ടായത്. അപ്പോൾ ഒന്നാമത്തെ കാര്യമാണ് പറയുന്നത്, ഏതൊരു കാര്യം വന്നാലും ഒന്നുകിൽ അത് റെക്കോർഡ് ചെയ്യുക, അല്ലെങ്കിൽ വൈറ്റ് പേപ്പർ എടുത്ത് ഉടനെ തന്നെ എഴുതി വെക്കുക. ക്രയവിക്രയങ്ങളിൽ രേഖ സൂക്ഷിക്കുക. അടുത്ത വചനം, അതായത് പ്രഭാഷകന്റെ പുസ്തകത്തിലെ കർത്താവ് പറയാണ് നമ്മൾ എങ്ങനെ മുൻപോട്ട് പോകണം. 28-ാം അധ്യായം 24-ാം തിരുവാക്യം, നിങ്ങളുടെ ഭൂസ്വത്ത് മുള്ളുവേലി കൊണ്ട് സുരക്ഷിതമാക്കുക, സ്വർണവും വെള്ളിയും പൂട്ടി സൂക്ഷിക്കുക. Praise the Lord. ഇന്ന് മഠങ്ങളായാലും പള്ളിയായാൽ പോലും ചുറ്റിലും മതിലാണ്. എന്നിട്ട് നമ്മൾ പറയും മതിൽ എന്ന വാക്കിന്റെ അർത്ഥം മതി ഇതിലെ. അന്ന് കാലത്തൊന്നും മതിലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോ പള്ളികളിൽ പോലും അങ്ങനെ പ്രസംഗിക്കുമ്പോൾ പറയും അല്ലേ? പക്ഷെ മഠായാലും പള്ളിയായാലും ഒക്കെ മനോഹരമായിട്ട് മതിൽ കെട്ടി സൂക്ഷിച്ചിട്ടുണ്ട്. എപ്പോ ഭാഗം വെച്ചുവോ, എപ്പോ നമ്മളൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങി അളന്നുവോ, ആ നിമിഷം തന്നെ മതിൽ കെട്ടിക്കൊള്ളണം.
നാളെ ഇതായിരുന്നു വീണ്ടും വീണ്ടും ഒരു കലഹത്തിന് അതൊരവസരമാക്കി ഉപയോഗിക്കരുത്. ചില വ്യക്തികൾ കണ്ടിട്ടുണ്ടോ, ചില വൃക്ഷങ്ങൾ, വലിയ വൃക്ഷങ്ങൾ അതിൻ്റെ അരികിലൊക്കെ കൊണ്ട് എതാന്ന് പറയും. നമ്മളൊക്കെ അങ്ങനെ പറയും, നിങ്ങളെന്താന്ന് നിങ്ങളുടെ നാടുകളിൽ പറയുക എന്ന് ചേച്ചിക്ക് അറിയാൻ വയ്യ. അവിടെ വലിയ മരങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് കുറെ കഴിയുമ്പോൾ ഇതങ്ങോട്ട് തഴച്ച് വളർന്ന് ഇതിൻ്റെ കട വളർന്നു വരും. അപ്പൊ പിന്നെ ഇതിനെ ചൊല്ലി തർക്കമാണ്, ഇതാരുടേതാണ് എന്താണെന്നറിയാതെ. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ഭവന 5 സെന്റായിരിക്കാം, 10 സെന്റായിരിക്കാം, ഉടനെ തന്നെ വചനം വീണ്ടും ചേച്ചി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ഭൂസ്വത്ത് മുള്ളുവേലി കൊണ്ട് സുരക്ഷിതമാക്കുക, സ്വർണവും വെള്ളിയും പൂട്ടി സൂക്ഷിക്കുക. ഞാനിത് ചെയ്യുന്നു, ഇതാരും കാണാനില്ല, എന്നോട് ആരുണ്ട് ചോദിക്കാൻ എന്ന് വിചാരിച്ച് മുൻപോട്ട് പോകുന്ന ചില വ്യക്തികളുണ്ട് മക്കളെ. പിന്നെ നമ്മൾ വേദനിച്ചിട്ട് കാര്യമുണ്ടോ? മൂന്നാമതൊരു കാര്യം കർത്താവ് നമ്മോട് പറയുന്നതാണ്. കർത്താവിന്റെ കണ്ണുകൾ, പ്രഭാഷകന്റെ പുസ്തകം 23-ാം അധ്യായം 19-ാം തിരുവാക്യം. കർത്താവിന്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവിടുന്ന് മനുഷ്യന്റെ എല്ലാ മാർഗങ്ങളും നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. Praise the Lord. കർത്താവിന്റെ കണ്ണുകൾ സൂര്യന്റെ വെളിച്ചമൊന്ന് എൻ്റെ മക്കളെ ആലോചിച്ച് നോക്കുവോ, അതിനേക്കാൾ 10,000 മടങ്ങ് വെളിച്ചമുള്ളതാണത്രേ കർത്താവിന്റെ കണ്ണുകളുടെ, 10,000 മടങ്ങ്. അപ്പൊ എൻ്റെ മക്കളെ ആലോചിച്ച് നോക്കൂ, ഇത് മുഴുവൻ നിങ്ങൾ ഏശയ്യായുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ ഏശയ്യ എന്നെ കാണുന്ന ആ ഒരു ദർശനത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ കർത്താവിൻ്റെ വസ്ത്രാഞ്ചലം ഇങ്ങനെ വിരിഞ്ഞു കിടക്കുന്നത്, 24 ശ്രേഷ്ഠ പുരോഹിതന്മാർ മുൻപിലിരിക്കുന്നത്, കെരൂബുകൾ രണ്ട് കാലും രണ്ട് കൈയും ചിറകൊക്കെ ഉപയോഗിച്ച് അവരുടെ മുഖം മറച്ചുകൊണ്ട് പരിശുദ്ധൻ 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 എന്ന് കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണം. കർത്താവിൻ്റെ ശക്തി നാം തിരിച്ചറിയണം. ഇവിടെ ഞാൻ എന്ത് ചെയ്തിട്ടും ആരുണ്ടെന്നെ കാണാൻ എന്ന് ചില അഹങ്കാരികൾ ചോദിച്ചേക്കാം. ജീവിക്കുന്ന ദൈവത്തെ നാം വണങ്ങുക, ആരാധിക്കുക. Praise the Lord. Hallelujah. ഇവിടെ പറയുന്നു കർത്താവിൻ്റെ കണ്ണുകൾ 10,000 മടങ്ങ് സൂര്യനേക്കാൾ പ്രകാശമുണ്ടെന്ന്. അപ്പോ നമ്മൾ പറയണ കേട്ടിട്ടില്ലേ, തൂണിലും തുരുമ്പിലും ദൈവമുണ്ട് എന്ന്? എല്ലായിടത്തും ദൈവമുണ്ട്. നമ്മുടെ എല്ലാ പ്രവർത്തികളും ആരെ ചതിക്കുമ്പോഴും ഇതാരുണ്ട് കാണാൻ എന്ന് ചിന്തിക്കരുത്. ഇത് മുഴുവൻ കാണുന്നൊരു ദൈവമുണ്ട്. അളന്ന് അതിൻ്റെ ഇരട്ടിയായിട്ട് ദൈവം നമുക്ക് നമ്മുടെ കയ്യിൽ വെച്ചു തരും. ആരെയും ചതിക്കാതിരിക്കുക.
ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മാർപ്പാപ്പ പറഞ്ഞൊരു വാക്കാണത്രേ, നമ്മുടെ മുൻപിൽ വരുന്ന ഒരു വ്യക്തിയിൽ ദൈവത്തിന്റെ മുഖം ദർശിക്കാൻ. Praise the Lord. ഇത് കേട്ട് കഴിയുമ്പോൾ അടുത്തൊരു വചനം ചേച്ചി പറഞ്ഞു തരികയാണ്. എന്നാ ശരി, എൻ്റെ മുൻപിൽ വരുന്ന എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇവിടെ ഒന്നുകൂടെ പറയട്ടെ, പ്രഭാഷകന്റെ പുസ്തകത്തിൽ തന്നെ 29-ാം അധ്യായം പിന്നെ 5-ാം തിരുവാക്യം, കടം കിട്ടുന്നതുവരെ അയൽക്കാരന്റെ കൈ ചുംബിക്കുകയും അവന്റെ ധനത്തെപ്പറ്റി പുകഴ്ത്തി പറയുകയും ചെയ്യുന്നവരുണ്ട്. കടം വീട്ടാറാകുമ്പോൾ അവർ താമസിപ്പിക്കും, കുറച്ചും കൂടി സമയം താ എന്ന് പറഞ്ഞ് സമയം പോരെന്ന് പരാതി പറയുകയും ചെയ്യത്രേ. നമ്മുടെ മുൻപിൽ വന്ന് കടം കൊടുക്കുമ്പോൾ ഇങ്ങനെ വേണമെന്ന് വിചാരിക്കാൻ, നിർബന്ധം ചെലുത്തിയാലും കടം കൊടുത്തവന് കഷ്ടിച്ച് പകുതിയെ തിരിച്ചു കിട്ടുകയുള്ളൂ. അവനത് ഭാഗ്യമായി കരുതുകയും ചെയ്യും. അതായത് ഉടമസ്ഥൻ, ദൈവമേ കിട്ടിയത് നന്നായി, അവത് തരുന്നു ഞാൻ വിചാരിച്ചതല്ല, അപ്പൊ എന്ത് വേണം? നിർബന്ധിച്ചില്ലെങ്കിൽ കടം വാങ്ങിയവൻ പണം അപഹരിച്ചത് തന്നെ. ആവശ്യമില്ലാതെ ഒരു ശത്രുവിനെ സൃഷ്ടിക്കേണ്ടെന്ന്. നിന്ദയും ശാപവർഷവും കൊണ്ടായിരിക്കും അവൻ കടം വീട്ടുക. അപ്പൊ നമ്മൾ ഒരു വ്യക്തിക്ക് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്കിത് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വേണമെന്ന് തിരിച്ചു കൊടുക്കാൻ. പകുതിയെങ്കിലും കിട്ടിയാൽ ലാഭമെന്ന് വിചാരിച്ചോളെ. അപ്പൊ വന്ന് ചോദിക്കുമ്പോഴേക്കും വാരി കൊടുത്തിട്ട് എൻ്റെ പൈസ പോയി എന്ന് പറഞ്ഞ് വിവേകമില്ലാതെ, അപ്പൊ എന്താ നമ്മളങ്ങനെ കൊടുക്കാൻ കാര്യമുണ്ട്? ആ ദുഃഖത്തിന്റെ കാരണം എന്താ? വചനം അറിയാതെ. Praise the Lord. വചനം സത്യമാണ്. ആ വചനം ഇടം വലം വ്യതിചലിക്കാൻ നിങ്ങളും അനുവദിക്കരുത്. ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. Praise the Lord. അടുത്തത് കേൾക്കൂ മക്കളെ. എന്നിട്ട് ഈ കടം കൊടുത്തു കഴിഞ്ഞാൽ, ചോദിച്ചു കഴിഞ്ഞാൽ വചനം പറയാണ്, മാനത്തിനു പകരം പിന്നെ കിട്ടാൻ പോണത് അപമാനാണെന്ന്. പിന്നെ നമ്മൾ തമ്മിൽ ശത്രുക്കളായി മാറും. എന്നാൽ കർത്താവ് പറയുന്നു, സഹോദരനോ സ്നേഹിതനോ വേണ്ടി ധനം നഷ്ടപ്പെടുത്താൻ മടിക്കരുത്. 12-ാം തിരുവാക്യം പറയാണ്, ദാനധർമ്മം ആയിരിക്കട്ടെ നിന്റെ നിക്ഷേപം, എല്ലാ തിന്മകളിൽ നിന്ന് അത് നിന്നെ രക്ഷിക്കും. Praise the Lord. ജാമ്യം നിൽക്കരുത്, അത് പലരുടെയും ഐശ്വര്യം നശിപ്പിച്ചിട്ടുണ്ട്. Praise the Lord. ഇങ്ങനെ ദൈവം നമ്മോട് പറയുന്ന ചില വചനങ്ങൾ, അത് നമ്മൾ ആരൊക്കെയോ ചതിക്കുന്നു തോന്നുമ്പോൾ ഏയ് അതൊരു കുഴപ്പമില്ല എന്ന് വിചാരിച്ച് മുൻപോട്ട് പോകണ്ട. കർത്താവിൻ്റെ വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും, താൻ വെച്ച കെണിയിൽ താൻ തന്നെ കുടുങ്ങും. Praise the Lord.
എന്നിട്ട് പറയുന്നു, ആരുടെയും ശാപം പിടിച്ചു വാങ്ങരുത്. മനം നൊന്ത് ശപിച്ചാൽ സൃഷ്ടാവ് അത് കൈക്കൊള്ളും. എന്നിട്ട് കർത്താവ് നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങള് വിധവകളുണ്ടല്ലോ, അതേപോലെ അനാഥര്, വിധവകള്, അവരുടെ സങ്കടവും അവരുടെ ശാപവും പിടിച്ചു വാങ്ങരുത്. അത് കർത്താവ് കാണുന്നുണ്ടെന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണത്രേ. വിധവകളായിട്ടുള്ള സ്ത്രീകള് കരഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ നിന്നാൽ കർത്താവ് അവർക്ക് വേണ്ടി എത്ര വില കൊടുത്തുകൊണ്ടും അവരെ രക്ഷിക്കാൻ നോക്കും. Praise the Lord. വീണ്ടും പറയുന്നു, ആരോടെങ്കിലും എന്തെങ്കിലും പറയാൻ പോകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി പറയണ്ടത്രേ. മുൻകൂട്ടി തയ്യാറായേ സംസാരിക്കാവൂ, അപ്പോൾ നീ ശ്രദ്ധിക്കപ്പെടും. Praise the Lord. കർത്താവ് തൻ്റെ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിൽ മനുഷ്യനെ വിവേചിച്ചു, വ്യത്യസ്ത മാർഗങ്ങളിൽ നിയോഗിക്കുകയും ചെയ്തു. അവിടുന്ന് ചിലരെ അനുഗ്രഹിച്ചു ഉയർത്തി, വേറെ ചിലരെ വിശുദ്ധീകരിച്ച് തന്നോട് അടുപ്പിച്ചു, മറ്റു ചിലരെ ശപിച്ചു താഴ്ത്തുകയും സ്ഥാനഭ്രഷ്ടരാക്കുകയും ചെയ്തു. കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ് സൃഷ്ടാവിൻ്റെ കയ്യിൽ മനുഷ്യർ. അവിടുന്ന് തൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നു, ഇഷ്ടമനുസരിച്ച് അവർക്ക് നൽകുന്നു. Praise the Lord. ദൈവം തന്ന വിശുദ്ധി അനുസരിച്ച്, ദൈവം തന്ന ജ്ഞാനമനുസരിച്ച്, വിശ്വാസമനുസരിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. ഒരിക്കലും ഇവിടെ കണ്ടുവോ, ചിലരെ അനുഗ്രഹിച്ച് ഉയർത്തി. അപ്പോൾ എനിക്കായി ദൈവം വെച്ചത് അതെനിക്ക് വന്നു ചേരും. ജോബ് പറയാണ്, കർത്താവ് എനിക്കായി നിശ്ചയിച്ചത് എനിക്ക് വന്നു ചേരും. അത് അപ്പുറത്തുള്ളവന് എന്ത് കിട്ടി, എനിക്കെന്തുകൊണ്ട് കുറഞ്ഞു പോയി, അങ്ങനെ എൻ്റെ കുട്ടികൾ ചിന്തിക്കേ വേണ്ട. Praise the Lord. ഇവിടെ പറയുന്നു, ചിലരെ ശപിച്ച് താഴ്ത്തി, ചിലരെ സ്ഥാനഭ്രഷ്ടരാക്കി. അതൊക്കെ കർത്താവിൻ്റെ ഇഷ്ടമാണ് മക്കളെ. എനിക്ക് ദയ തോന്നുന്നവനോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവനോട് അനുകമ്പയും. ഞാനിപ്പോൾ ഇത്രയും പറയാണ്ടായിരുന്ന മെയിൻ പോയിന്റ് എന്താണെന്ന് എൻ്റെ മക്കളോട് ഞാൻ പറയട്ടെ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു കുട്ടി എന്നെ വിളിച്ചു എന്ന്. ആ കുട്ടി പറയുമായിരുന്നു, അവരുടെ വീട്ടിൽ പാർട്ടീഷൻ നടക്കുകയായിരുന്നു അത്രേ. അപ്പോൾ അവിടെ എല്ലാവരും കൂടി കൂടിയിരിക്കുന്ന സമയത്ത് ഇന്ന വ്യക്തിക്ക് ഇന്ന ഇന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് വിട്ടുകൊടുക്കാൻ പിറ്റേ ദിവസം അതിലൊരു കുതന്ത്രശാലി തയ്യാറായില്ല. പക്ഷെ ഈ കുട്ടി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പിന്നീട് എന്നെ പ്രാർത്ഥനയ്ക്ക് വിളിച്ചു. എന്ത് ചെയ്യും ചേച്ചി, ഞാൻ ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവ് പറഞ്ഞിട്ടുള്ളത് എൻ്റെ മകൾക്കറിയില്ലേ, ക്രയവിക്രയങ്ങളിൽ രേഖ സൂക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ നിനക്ക് സ്വർണവും വെള്ളിയുണ്ടെങ്കിൽ ആരും വിശ്വസിക്കരുത്. ഇന്ന് സ്വർണത്തിന്റെ വില അറിയാലോ, അത് പൂട്ടി സൂക്ഷിക്കുക.
2 സെന്റാ കിട്ടിയെങ്കിൽ അതിനു ചുറ്റും മതിലോ മുള്ളുവേലിയോ കെട്ടുക. വചനം വർഷങ്ങൾക്ക് മുന്നമേ എഴുതി വെച്ചിരിക്കുന്നതാ. അപ്പൊ എന്തേ മോളെ അങ്ങനെ ചെയ്യാതിരുന്നു? തെറ്റിപ്പോയില്ല ചേച്ചി, ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഈശോയ്ക്ക് സാധിക്കും. എത്രത്തോളം പ്രാർത്ഥിക്കാമോ അത്രമാത്രം പ്രാർത്ഥിക്കുക. പാപിയായ എൻ്റെ മേൽ യേശുവേ, ദാവീദിന്റെ പുത്ര, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്നൊരായിരം പ്രാവശ്യം അങ്ങോട്ട് പറഞ്ഞേ, കർത്താവ് ഇടപെട്ട് വരും. കാരണം ആ കുട്ടി ഒരു വിധവയാ. കർത്താവ് ഇടപെടും, നിന്റെ കാര്യങ്ങൾ കർത്താവ് സാധിപ്പിച്ചു തരും. നീ വിഷമിക്കണ്ട. നീ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരുന്നേ, എപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഇങ്ങനെ എൻ്റെ മക്കൾക്ക് ഏതെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടുന്നില്ല എങ്കിൽ പറയാൻ പറ്റുന്നൊരു സുകൃത ജപമാണത്. യേശുവേ, ദാവീദിന്റെ പുത്ര, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ആവശ്യത്തിന് സംസാരിക്കുക. മിതഭാഷിണിയായ ഭാര്യ കർത്താവിൻ്റെ ദാനമാണ് എന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് ആരെയും വെറുപ്പിക്കണ്ട. ആരോടും എന്തെങ്കിലും വായെ തോന്നിയത് പറഞ്ഞിട്ട് ഇത് ആരുണ്ട് കേൾക്കാൻ എന്ന് ചിന്തിക്കണ്ട. കർത്താവ് ഇത് മുഴുവൻ കാണുകയും ഇതിനൊക്കെ ഫലം തരികയും ചെയ്യും. അതുകൊണ്ട് കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് വലുതാണെന്ന് മനസ്സിലാക്കുക, പ്രകാശമുള്ളതാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ദൈവത്തെ ഭയന്ന്, പ്രത്യേകിച്ചും ഈ കാലഘട്ടം വളരെ മോശമാണ് മക്കളെ, എത്രത്തോളം പ്രാർത്ഥിക്കാമോ അത്രമാത്രം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. കർത്താവ് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.